ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഇഷ്ടമാത്രത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയോടും ചിപ്പിയോടും പറയുകയാണ്, ഏതായാലും മോളെ നീ സുഖമായിട്ട് കിടത്തി ഉറക്കാൻ നോക്ക്, ചെല്ലി സ്വപ്നവല്ലി എന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിയും കൊണ്ട് നേരെ അകത്തേക്ക് പോവുകയാണ് സ്വപ്നവല്ലി. അപ്പോഴേക്കും രാമന് ഭയങ്കര സങ്കടവും ടെൻഷനും ഒക്കെ വരികയാണ്. ദൈവം ഇനി ഇനിയും എന്തെങ്കിലും ആപത്ത് പറ്റുമോ എന്നുള്ളൊരു ചിന്തയാണ് രാമൻ്റെ മനസ്സിൽ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. അപ്പോൾ മഹേഷ് കണ്ണൊക്കെ തുറന്നു. പക്ഷേ ഐ സിയുയിൽ കിടക്കുന്ന മഹേഷിന് ഭയങ്കര ഒരു അസ്വസ്ഥത തോന്നുകയാണ്. ഡോക്ടർ ദയവ് ചെയ്ത് എന്നെ വാർഡിലേക്കൊന്ന് മാറ്റ് ഡോക്ടർ, എനിക്കിനിയിപ്പോൾ ഇവിടെ കിടന്നാൽ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ദേ എന്തിനാണ് ഐ സിയിൽ കിടത്തിയിരിക്കുന്നതെന്ന് മഹേഷിന് നന്നായിട്ട് തന്നെ അറിയാമല്ലോ. ഐ സിയിൽ നിന്ന് അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറക്കാനായിട്ട് പറ്റില്ല, അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ മഹേഷേ? അതല്ല ഡോക്ടർ, ഇവിടെ കിടക്കുമ്പോഴേ എന്തൊരു മരവിപ്പാണ് എൻ്റെ മനസ്സ് മുഴുവനും, അതുകൊണ്ടാ എനിക്കൊന്ന് റിലാക്സ് ആവണമെങ്കിൽ റൂമിലേക്ക് തന്നെ പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ കാല് പിടിച്ചെന്ന രീതിയിൽ മഹേഷ് ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരി എങ്കിൽ പിന്നെ ഞാൻ ഇഷിതയെ വിളിക്കാം, ഡോക്ടർ ഇഷിത വരട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറയട്ടെ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഡോക്ടർ ഇഷിതയെ വിളിക്കുകയാണ്. ഇഷിത അങ്ങോട്ട് കയറി വരികയാണ്. എന്താ ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ ഇഷിത, നിങ്ങളുടെ ഹസ്ബൻഡ് പറയുന്നത് കേട്ടില്ലേ, ഐ സിയുയിൽ കിടക്കണ്ട, എത്രയും പെട്ടെന്ന് റൂമിലേക്ക് പോകണമെന്ന്, എന്നാലേ മനസ്സിനൊരു ആശ്വാസം ഉണ്ടാവുള്ളൂന്ന്. ഇവിടെ കിടക്കുമ്പോൾ ഒരു മരവിപ്പാണെന്നാണ് നമ്മുടെ മഹേഷ് പറയുന്നത്. മഹേഷ് പറഞ്ഞതിലും കാര്യമുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അയ്യോ മഹേഷേ, എന്തൊക്കെയാ മഹേഷ് ഈ പറയുന്നത്? ഐ സിയുയിൽ ഇനി രണ്ടു ദിവസം കൂടി കിടക്കണം, ഒന്ന് കിടക്ക്, അതിനുശേഷം നമുക്ക് റൂമിലേക്ക് മാറാലോ. അസുഖങ്ങൾ പൂർണ്ണമായിട്ടും ഭേദമാകാൻ വേണ്ടിയല്ല ഐ സിയുയിൽ കിടത്തിയിരിക്കുന്നത്. അപ്പൊ മഹേഷ് പോണം പോണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതല്ല ഇഷിത, എനിക്കിവിടെ കിടക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു അവസ്ഥ എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇഷിത എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇത് കേട്ട് ഡോക്ടറാണെങ്കിൽ ഇഷിത ഏതായാലും മഹേഷിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. മഹേഷേ, തൻ്റെ അഭിപ്രായം അനുസരിച്ച് ഞാൻ ഏതായാലും തന്നെ റൂമിലേക്ക് മാറ്റാം, പക്ഷേ താനൊന്ന് കണ്ണടച്ച് തുറക്ക്, ആ ഒരു സമയമെങ്കിലും തനിക്ക് ഐ സിയുയിൽ കിടക്കാമല്ലോ, അതിനുശേഷം തന്നെ ഞാൻ ഏതായാലും റൂമിലേക്ക് മാറ്റിക്കോളാം, എന്താ അത് പോരെ? Thank you doctor, ഈ ഒരു ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഡോക്ടർ എത്രയും പെട്ടെന്ന് തന്നെ റൂമിലേക്കൊന്ന് മാറ്റിയാൽ മതി, എന്നാലേ എൻ്റെ ശ്വാസം നേരെ വീഴുള്ളൂ എന്ന് അങ്ങനെ ഡോക്ടറോട് സംസാരിക്കാൻ ഡോക്ടർ ഓക്കെ എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ഇഷിത മഹേഷിനോട് സംസാരിക്കുകയാണ്. അപ്പം മഹേഷേ എന്താണ് ഇത്ര വാശി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എടോ വാശിയൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ ദേ മരണം അടുത്തു വന്നു എന്നുള്ളൊരു തോന്നലാണ് എൻ്റെ മനസ്സിൽ മുഴുവനും. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇഷിതയുടെ കയ്യിൽ കയറി ഇങ്ങനെ പിടിക്കുകയാണ് നമ്മുടെ മഹേഷ്. ഇഷിതയ്ക്കും വളരെയേറെ സന്തോഷം തോന്നി. ഇപ്പോൾ ദേ നല്ലൊരു ആശ്വാസം തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേടോ എനിക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ട്, എനിക്കിനി ഒരു ആപത്തും വരാനായിട്ട് പോകുന്നില്ല, ഞാൻ രക്ഷപ്പെട്ടില്ലേ, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് വന്നില്ലേ ഇഷിത എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹേഷെ അധികം സംസാരിക്കണ്ട, സംസാരിക്കുന്നത് ശരീരത്തിന് അത്ര നല്ല കാര്യമല്ല, ഐ സിയുയിൽ തന്നെയാണ് ഇപ്പോഴും, അതുകൊണ്ട് ഒന്ന് റെഡി ആവട്ടെ, അതിനുശേഷം സംസാരിച്ചാൽ പോരെ മഹേഷേ. ശരി, ഞാൻ അധികം സംസാരിക്കുന്നില്ലടോ, എനിക്ക് മനസ്സിലായ കാര്യങ്ങളെല്ലാം.
പക്ഷേ ഞാനേ കണ്ണടച്ച് തുറക്കുന്നത് വരെ താൻ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണം. ഇവിടെ നിന്ന് എങ്ങും പോകരുതേ. ദേ തൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കാനാണ് എൻ്റെ ആഗ്രഹം. ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇവിടെ തനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ളതല്ലേ, താനേതായാലും ഡ്യൂട്ടിക്ക് പോയി, ഞാനിങ്ങനെ കിടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാൻ ഡ്യൂട്ടിക്ക് പോകണോ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. എനിക്കിപ്പോൾ ഡ്യൂട്ടിയേക്കാളും വലുതെന്ന് മഹേഷ് ആണെങ്കിലോ? പിന്നെ മഹേഷ് കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ടോ? ദേ നമ്മൾ ലീവ് എടുത്തതാണ്, ആ കാര്യങ്ങൾ മറന്നുപോയോ? ഏയ് അതൊന്നും മറന്നിട്ടില്ല. എങ്കിൽ പിന്നെ വേറെ ഒരു കാര്യവും ചിന്തിക്കണ്ട, സമാധാനപരമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അതിനുശേഷം ഡോക്ടർ റൂമിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞില്ലേ? ശരിയടോ, എങ്കിൽ പിന്നെ ഞാനൊന്ന് മയങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷിന്റെ കൈ ഇങ്ങനെ തടയി കൊടുക്കുകയാണ് ഇഷിത. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ ഇഷിതയുടെ അച്ഛനെയാണ്. അപ്പോൾ മാഷിനെ. അപ്പോൾ മാഷ് മാഷിനെ ഇഷിത ഇഷിത വിളിക്കുക. മാഷിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആണോ മോളെ, ആ ഓക്കെ, ഞാൻ ആ ഏതായാലും ഞാൻ അമ്മനോട് പറഞ്ഞോളാം. അപ്പോഴേക്കും സുചിത്ര ഓടി വന്നിട്ട് എന്താ അമ്മാവ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതൊക്കെ പറയാം, എവിടെ പ്രിയാമണി എവിടെ? എൻ്റെ ദൈവമേ വല്യമ്മ ദേ പൂജാ റൂമിൽ സന്ധ്യക്ക് മുമ്പ് കയറിയതാ, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എങ്കിലേ ആദ്യം പ്രിയാമണിയെ വിളിച്ചിട്ട് വാ, എന്നിട്ട് എല്ലാവരോടും കൂടി തന്നെ കാര്യങ്ങളെല്ലാം പറയാം എന്ന് പറയാ. അങ്ങനെ നമ്മുടെ സുചിത്ര നേരെ പൂജാ റൂമിലേക്ക് ചെല്ലുക. പൂജാ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് മനസ്സുരുകി മനസ്സുരുകി ഇങ്ങനെ കരഞ്ഞോണ്ട് പ്രാർത്ഥിക്കുകയാണ് പ്രിയാമണി. അപ്പോൾ ഇളയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താ സുചിത്രേ? അതെ ഇളയച്ചൻ വിളിക്കുന്നു. എന്താ, എന്തേലും കാര്യമുണ്ടോ? പേടിക്കണ്ട ഇളയമ്മേ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സന്തോഷ വർത്തമാനം തന്നെയാണ്. അത് എന്നോടെന്താന്ന് പറഞ്ഞില്ല, ഇളയമ്മേനെ കൂടി വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. അതിനുശേഷം കാര്യങ്ങളെല്ലാം പറയാന്നാ ഇളയച്ചൻ പറഞ്ഞത്. എൻ്റെ ഭഗവാനെ, എല്ലാം നല്ല സന്തോഷകരമായ വാർത്തയായിരിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി സുചിത്രയോടൊപ്പം നേരെ മാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താ മാഷേ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ ഈഷിത എന്നെ വിളിച്ചായിരുന്നു, മഹേഷിനെ ഐ സിയിൽ നിന്നും റൂമിലേക്ക് മാറ്റിയത്രേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കണം. ആണോ മാഷേ, സത്യമാണോ പറഞ്ഞത്? അതേടോ, സത്യം തന്നെ പറഞ്ഞത്. എൻ്റെ ഭഗവാനെ, എൻ്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. ആ താൻ പൂജാ റൂമിൽ നിന്ന് ഇറങ്ങാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കല്ലേ, അപ്പൊ ഭഗവാനെല്ലാം മനസ്സിലായി കാണും. അതെ, ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടു. അതെ പ്രിയാമണി, എല്ലാം അറിയുന്നവനല്ലേ ഭഗവാൻ. ഭഗവാനെല്ലാം നേരത്തെ മുൻകൂട്ടി മനസ്സിലാകുക തന്നെ ചെയ്യും. പിന്നെ തൻ്റെ പ്രാർത്ഥനയും കൂടി ആകുമ്പോൾ പിന്നെ ഭഗവാന് സ്വസ്ഥത ഉണ്ടാവില്ല. ഒന്ന് പോ മാഷേ, എൻ്റെ മനസ്സിലൊരുക്കം എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ ഏതായാലും ഭഗവാനോട് പോയി നന്ദി പറഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി ഓടുകയാണ് പൂജാ റൂമിലേക്ക്. അപ്പോൾ സുചിത്രയാണെങ്കിൽ ഏതായാലും ഇളയമ്മക്ക് വളരെയേറെ സന്തോഷം തോന്നി. ദേ ഇളയമ്മ ഇനി നന്ദി പറച്ചിലോ പറച്ചിൽ തന്നെയായിരിക്കും, അവള് സന്തോഷിക്കട്ടെന്നേ, അത്രയും മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടില്ലേ. പക്ഷേ സുചിത്രയുടെ മനസ്സിലാണെങ്കിൽ ആ വിനോദിനെ ഇറക്കാനുള്ള സത്യങ്ങളെല്ലാം ഇനി എങ്ങനെ കണ്ടെത്തുമെന്ന് ആലോചിച്ചിട്ടാണ് നമ്മുടെ സുചിത്രയുടെ മനസ്സിലെ സങ്കടം. അങ്ങനെ മഹേഷിനെ കാണിക്കുകയാണ്. അപ്പൊ മഹേഷ് റൂമിലേക്ക് വന്നിരിക്കുകയാണല്ലോ. ആ സമയത്ത് മഹേഷിനോട് ചോദിക്കുകയാണ്, റൂമിലേക്ക് വന്നപ്പോൾ ശ്വാസം നേരെ വീണോ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ദേ താൻ പറഞ്ഞ സത്യം തന്നെയാ. ഇപ്പോഴാ എൻ്റെ ശ്വാസം നേരെ വീണത്. ആ ഐ സിയുവിൽ കിടക്കുമ്പോഴേ ഏ നമുക്ക് എന്താണെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയാ. നമ്മുടെ ബോധം അങ്ങോട്ട് വീഴൂലേ, അപ്പോൾ അവിടെ ചുറ്റുപാടിങ്ങനെ കാണൂലേ, ആ സമയത്തൊക്കെ മരണം അടുത്ത് വന്നുള്ളൊരു ഭീതിയാണ് നമുക്കുണ്ടാകുന്നത്. ആ ആ കാര്യമൊക്കെ തന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മഹേഷ് പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇനി ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ട മഹേഷ്. ആ കാര്യത്തെക്കുറിച്ച് ഇനി ചിന്തിച്ചു കഴിഞ്ഞാൽ ചുമ്മാ ടെൻഷൻ ആവുള്ളൂ. ഇപ്പം ഏതായാലും റൂമിലെത്തിയല്ലോ, ഇനി ആ ഇനി നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ആ ഇത് രണ്ടാം ജന്മല്ലേടോ, ഇനി പുതിയ തുടക്കങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് വരാനായിട്ട് പോകുന്നത്. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ വണ്ടി ആക്സിഡൻ്റ് ആയ കാര്യമാണ്. ആ അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. അതെങ്ങനെയാണ് സംഭവിച്ചത്? അല്ല, മഹേഷ് ഓവർ സ്പീഡിൽ പോയെന്നാണല്ലോ ഞാൻ കേട്ടത്. പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല മഹേഷേ. ഏയ് അതൊന്നും അല്ലടോ കാരണം, ഞാൻ ഒരു ഓവർ സ്പീഡും എടുത്തിട്ടില്ല. പക്ഷേ ഞാനവിടെ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഒരു വണ്ടി എടുക്കുമ്പോൾ ഒരു കംഫർട്ടബിൾ അല്ലാത്തൊരു രീതിയിലാണ് ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തത്. പക്ഷേ വണ്ടി ഒരു കിലോമീറ്റർ ഓടിയില്ല, അതിനു മുമ്പ് തന്നെ വണ്ടിയുടെ ബ്രേക്ക് അങ്ങോട്ട് പോയി. ബ്രേക്ക് പോയി ഞാൻ ഒരു മതിലിൽ പോയി ഇടിക്കുകയാണ് ചെയ്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ ഏയ് അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ലല്ലോ മഹേഷേ, രണ്ടാഴ്ച മുമ്പല്ലേ സർവീസ് നടത്തിയത്, പിന്നെ എങ്ങനെ വണ്ടിയുടെ ബ്രേക്ക് പോകും? എടോ താൻ പറഞ്ഞ ശരി തന്നെയാണ്, അങ്ങനെ വണ്ടിയുടെ ബ്രേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാനെന്താ വണ്ടി ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്? ദേ എടോ തൻ്റെ വണ്ടി തലേദിവസം കൂടി ഞാൻ വണ്ടി ഓടിച്ചതല്ലേ, അപ്പൊ അതിനൊരു കുഴപ്പവും ഉണ്ടായില്ല. പെട്ടെന്ന് എങ്ങനെ ബ്രേക്കൊക്കെ പോകും? ഇതിലെന്തൊക്കെയോ പന്തികേടുണ്ട്. ഇത് കരുതിക്കൂട്ടി ആരോ ചെയ്ത കാര്യം തന്നെയാണ്. എന്താ എന്താ മഹേഷ് മഹേഷ് പറഞ്ഞു വരുന്നത്? ബ്രേക്ക് ആരെങ്കിലും പൊട്ടിച്ചു എന്നാണോ? ആ അങ്ങനെയാവാം, ശത്രുക്കളുണ്ടല്ലോ. ശത്രുക്കൾ എന്ന് പറയുമ്പോൾ അവനെയാണോ മനസ്സിൽ ഓർമ്മ വരുന്നത്, ആകാശ് മേനോനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ എന്നാലും മഹേഷേ അതെങ്ങനെയാണ്? കാരണം ഈ ബ്രേക്ക് പോയ വണ്ടി പാർക്കിങ്ങിൽ നിന്ന് പോലും ഇറക്കാനായിട്ട് പറ്റില്ലല്ലോ. പിന്നെ എങ്ങനെ മഹേഷ് വണ്ടിയും കൊണ്ട് അത്ര ദൂരെയെങ്കിലും പോയി? എടോ താൻ താൻ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും എനിക്ക് ഉത്തരം പറയാനായിട്ട് കഴിയില്ല. താൻ ഒരു കാര്യം ചെയ്യണം, അവിടെ സെക്യൂരിറ്റി ഉണ്ടാവുമല്ലോ, അവരോട് C C T V camera ഒന്ന് പരിശോധിക്കാനായിട്ട് പറയണം. ഏതായാലും എന്തായാലും ആ സി സി ടി വി ക്യാമറയിൽ തെളിയാതിരിക്കില്ലല്ലോ, ഏതായാലും തെര തെരഞ്ഞിട്ടുണ്ടാകും. അപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ ആ ശരി ഞാനെന്നാ പിന്നെ സെക്യൂരിറ്റിയോട് പറഞ്ഞു ഞാനൊരു ഗാർഡിനെ തന്നെ ഇറക്കാം എന്നിങ്ങനെ സംസാരിക്കുകയാണ്. താൻ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ചെയ്യ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയാണ്. അപ്പോൾ രചനയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തുകയാണ്. അപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് ആ മഹേഷ് സാറെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ കാണണം. അപ്പോൾ സാറ് I സിയിൽ നിന്ന് പുറത്തിറങ്ങിയ മേഡം അറിഞ്ഞല്ലേ, അതുകൊണ്ടാണ് വന്നതല്ലേ, അല്ല റൂം നമ്പർ ഏതാണെന്ന് ചോദിച്ചപ്പോൾ നൂറ്റി പന്ത്രണ്ടാണെന്ന് നമ്മുടെ രചനയോട് പറയുകയാണ്. അതെ സിസ്റ്ററെ, സിസ്റ്റർ എനിക്കൊരു ഉപകാരം ചെയ്തു തരാവോ എന്ന് ചോദിക്കുകയാണ്. എന്തുപകാരം? അത് പിന്നെ ഇഷിത അവിടെയുണ്ടോ? ആ, ഇഷിത മേഡം അവിടെ ഉണ്ടല്ലോ. അതെ, ഇഷിത ഇല്ലാത്ത സമയം നോക്കി എനിക്ക് എന്നെ ഒന്ന് സിസ്റ്റർ ഒന്ന് ഫോൺ ചെയ്യാവോ? മേഡം, മേഡവും മഹേഷ് സാറും ഡിവോഴ്സ് ആയതാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ എന്തിനാ മേഡം ഇങ്ങനൊരു കാര്യം? ദേ മറ്റുള്ളവരെ അറിഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ ജോലി പോവുവേ, എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനുള്ളതാണ്. അയ്യോ മേ അത് പിന്നെ സിസ്റ്ററെ, ഞാൻ ആരോടെങ്കിലും പറഞ്ഞാൽ മാത്രമല്ലേ മറ്റുള്ളവരെ അറിയുള്ളൂ. ഉറപ്പായിട്ടും അതാരും അറിയാനായിട്ട് പോകുന്നില്ല. ഞാൻ ആരോടും പറയേയില്ല. സിസ്റ്റർ എനിക്ക് ഈ ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി. എനിക്കിങ്ങനെ ഉപകാരം ചെയ്താൽ സിസ്റ്ററിന് തരേണ്ട പൈസകളെല്ലാം ഞാൻ തന്നോളാം. അതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല സിസ്റ്ററെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ഓക്കെ, എങ്കിൽ പിന്നെ മേഡം പോകാൻ നേരത്തെ എനിക്ക് മേഡത്തിൻ്റെ നമ്പർ തന്നാൽ മതി, ഞാൻ ഏതായാലും മേഡത്തെ വിളിച്ചോളാം. Okay, thank you. അങ്ങനെ നമ്മുടെ രചനയാണെങ്കിൽ മഹേഷിൻ്റെ റൂം ലക്ഷ്യമാക്കി തന്നെ പോവുകയാണ് മുന്നോട്ട്. ആ സമയം ഈ സമയം തന്നെ മഹേഷിന് ജ്യൂസ് കൊടുക്കണ്ടോ, മതിയടോ, ഒന്ന് കുടിക്ക് മഹേഷേ, ഭക്ഷണം ഇപ്പം കഴിക്കാനായിട്ട് പറ്റില്ല, ഡോക്ടർ പറഞ്ഞാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഓ, ഭക്ഷണമൊന്നും വേണമെന്നില്ല, എനിക്ക് വിശപ്പൊന്നുമില്ല, എങ്കിലും ജ്യൂസ് എങ്കിലും കുടിക്ക്. എടോ മതിയടോ. അങ്ങനെ ജ്യൂസ് കുടിക്കാൻ കുടിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ മഹേഷ് മതി മതി എന്ന് പറഞ്ഞ ഇടയ്ക്കൊന്ന് മഹേഷ് തലയൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. കാരണം മഹേഷിൻ്റെ മുടിയെല്ലാം ക്ലീൻ ഷേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് മഹേഷിൻ്റെ തലയിൽ മുടി ഒട്ടുമില്ല. അങ്ങനെ നമ്മുടെ മഹേഷും ഇഷിതയും കൂടി ഇങ്ങനെ സംസാരിക്കുക. ആ സമയത്താണ് രചന കയറി വരുന്നത്. അപ്പോൾ രചനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പോൾ ഏതായാലും മഹേഷെ മഹേഷിനെ കാണാൻ പറ്റിയതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. മഹേഷ് ഐ സിയുവിൽ കിടന്നപ്പോഴും ഞാൻ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. ഓ, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, കരുതിയിരുന്നല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. താൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു, അതിലും നന്ദിയുണ്ട്. അപ്പോൾ രചനയ്ക്ക് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ആദ്യം എൻ്റെ ഒപ്പം തന്നെ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയായിരുന്നു. എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയാണെങ്കിൽ ആ അല്ലെങ്കിലും രചനയാണ് കേട്ടോ കാവല് കെട്ടിയിരുന്നത്. ദേ മഹേഷിന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഉണ്ടായ ഓരോരോ ആള് ഇഷിത തന്നെയാണ്, അല്ല സോറി രചന തന്നെയാണ്. ഇപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്കും രചനയ്ക്ക് രചനയെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ് നമ്മുടെ മഹേഷ്. അപ്പൊ രചനയ്ക്ക് മഹേഷിന്റെ ഈ പുകഴ്ത്തലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷവും തോന്നുക. ആണോ, അങ്ങനെയാണോ, ആ താനേതായാലും എനിക്ക് വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ ഹാ എനിക്ക് എങ്ങനെയാണ് ആക്സിഡന്റ് പറ്റിയെന്ന് ഇപ്പോഴും അത്ര വ്യക്തമല്ല. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പോലീസുകാർ വരുന്നു. പോലീസുകാരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രചന ഒന്ന് കിടുങ്ങി വിറച്ചൊരവസ്ഥയിൽ നിൽക്കുക. അപ്പം പോലീസുകാരോട് വരികയാണ്. വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ സാർ സാർ ഇരിക്കൂ സാർ എന്ന് പറയുമ്പോൾ മഹേഷ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഇപ്പൊ കുറച്ച് ബെറ്ററായിട്ട് വരുന്നു. മഹേഷേ താൻ ഓവർ സ്പീഡിലായിരുന്നോ? ഇല്ല സാർ, വണ്ടിയുടെ ബ്രേക്ക് പോയതാണ്, ബ്രേക്ക് പോയാണ് ഞാൻ എനിക്ക് ആക്സിഡൻ്റ് ആയതെന്ന് പറയുകയാണ്. ഓ, ബ്രേക്ക് പോയത്, താൻ ഭാര്യയുടെ വണ്ടിയാണോ ഓടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും തനിക്ക് വണ്ടിയില്ലേ? സാർ എനിക്ക് വണ്ടിയുണ്ട്, എൻ്റെ വണ്ടി ഇത് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുകയാണ്. അല്ല, ഈ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല സാർ, ഈ വണ്ടിക്ക് ഒരു പ്രശ്നവുമില്ല. രണ്ടാഴ്ച മുമ്പാണ് സർവീസിന് കൊടുത്തത്. എല്ലാം കറക്റ്റ് കറക്റ്റായിരുന്നു. പക്ഷേ എങ്ങനെ ഇതിൻ്റെ ബ്രേക്ക് പോയെന്ന് അറിയാൻ പാടില്ല. ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണോ എന്നും എനിക്കൊരു സംശയമുണ്ട് സാർ. തനിക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സാർ ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, അപ്പോൾ ശത്രു ഉണ്ടോ മിത്രമുണ്ടോ അതൊന്നും പറയാനായിട്ട് കഴിയില്ല സാർ. ആ അങ്ങനെയാണെങ്കിൽ എടോ തൻ്റെ തന്നെ അപകടപ്പെടുത്താൻ വേണ്ടി അല്ലായിരിക്കും ഈ ബ്രേക്ക് പൊട്ടിച്ചത്, ഡോക്ടർ ഇഷിതയെ ഉന്നം വെച്ച് തന്നെയായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രചന വീണ്ടും വിറച്ചങ്ങനെ നിൽക്കുക. അപ്പോൾ അടുത്തതായി ഇഷിതയാണെങ്കിൽ ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ല സാർ, കാരണം എനിക്ക് ശത്രുക്കളെന്ന് പറയാനായിട്ട് ആരുമില്ല. പിന്നെ കുറേ നാളായിട്ട് മഹേഷാണ് എൻ്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹേഷിനെ ഉന്നം വെച്ച് തന്നെയായിരിക്കും. മഹേഷ് എൻ്റെ വണ്ടി ഓടിക്കുന്ന കാര്യം അവരറിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ബ്രേക്ക് പൊട്ടിച്ചിട്ടുണ്ടാവുക എന്ന രീതിയിൽ പറയുക. ഏതായാലും ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയരൂപമായിട്ട് കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ തന്നെ വിവരം അറിയിക്കുകയായിരിക്കും. Okay sir, thank you sir എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരോട് എണീറ്റ് പോവുകയാണ്. അപ്പോൾ പോലീസുകാർ പോയ ഉടനെ തന്നെ നമ്മുടെ രചനയാണെങ്കിൽ മഹേഷെ എങ്കി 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 പിന്നെ ഞാനും ഇറങ്ങിക്കോട്ടെ മഹേഷെ എന്നൊരു വെപ്രാളത്തോടെ ശരി രചന, രചന പോയിക്കോ. പക്ഷേ രചന പോകുന്നതിന് മുമ്പ് തന്നെ മഹേഷ് പറയുകയാണ്, ഏതായാലും എൻ്റെ ശത്രുവായിട്ടുള്ളത് ആകാശ് മേനോൻ മാത്രമാണ്. ഇതിന് ഈ ആക്സിഡന്റ് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് രചനയെ ലക്ഷ്യമാക്കി തന്നെ മഹേഷ് പറയുകയാണ്. രചന വിറച്ചു പോവുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.